lakkidi Peroor കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണവിപണി 2025 കർഷക ചന്തയുടെ ഉദ്ഘാടനം നടന്നു. lakkidi പേരൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഓണവിപണി 2025 karshakachandha ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് വെറ്റിനറി ആശുപത്രിക്ക് സമീപം നടത്തുന്ന ഓണവിപണിയുടെ ഉദ്ഘാടനം ഇന്ന് രാവിലെ 11 മണിക്ക് lakkidi പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് നിർവഹിച്ചു.
തുപോലെ onam എന്നത് നമ്മൾ ഏറ്റവും വൈകാരികമായി ഈ കേരളത്തിലെ മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു കേരളത്തിൻ്റെ ദേശീയോത്സവം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ്. എല്ലാവരും സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും onam കൊണ്ടാടുന്നുണ്ട്. അവിടെ ജാതിയോ മതമോ മറ്റു വ്യത്യാസങ്ങളോ ഇല്ല. അതിന് കഴിയണമെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാവണം. അങ്ങനെ ഒരുമിച്ച് ആഘോഷിക്കണമെങ്കിൽ എല്ലാവർക്കും അവരുടെ ഏറ്റവും മെച്ചപ്പെട്ട ആഘോഷമാക്കി അതിനെ മാറ്റാൻ കഴിയണമെങ്കിൽ അതിനുള്ള സഹായങ്ങൾ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും കർഷകക്ഷേമ വകുപ്പും എല്ലാവരും ചേർന്ന് ഇടപെട്ട് വിപണിയിലെ വില നിലവാരം പിടിച്ചു നിർത്തുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നല്ല നിലയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. Standing committee chairman Hari K Suma, ward മെമ്പർമാർ, ADS അംഗങ്ങൾ, പാടശേഖര സമിതി അംഗങ്ങൾ, കൃഷി ഓഫീസർ ബിൻസി എസ്, കൃഷി അസിസ്റ്റന്റ് ധന്യ സി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിക്കുന്ന പച്ചക്കറികൾ പൊതുവിപണിയിലെ വിലയേക്കാൾ 10% അധിക വില നൽകി സംഭരിക്കുകയും ഓണവിപണിയിൽ വിൽപ്പന നടത്തുമ്പോൾ പൊതുവിപണി വിലയേക്കാൾ 30% കുറഞ്ഞ വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്നു. ഈ മാസം 4 വരെയാണ് ഓണച്ചന്ത പ്രവർത്തിക്കുക.